കൊല്ലത്ത് കടകൾ അടിച്ചു തകർക്കുകയും പ്രദേശത്ത് അക്രമം അഴിച്ചുവിടുകയും ചെയ്ത കേസിൽ നാലുപേർ അറസ്റ്റിൽ. അക്രമത്തിൽ രണ്ട് യുവതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. പോളയത്തോടിന് സമീപം പ്രവർത്തിക്കുന്ന ജ്യൂസ് സ്റ്റാളിലാണ് പ്രതികൾ അക്രമം അഴിച്ചുവിട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. പോളയത്തോട് വയലിൽ തോപ്പ് സ്വദേശികളായ വിഘ്നേഷ്, മനീഷ്, നൌഫൽ, ഇബ്നു അബ്ബാസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ജ്യൂസ് കുടിക്കാൻ എത്തിയ യുവാവിനെ ആക്രമിക്കുകയും കത്തിക്കൊണ്ട് കുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ജ്യൂസ് സ്റ്റാൾ ഉടമയായ നൌഷാദ് ഇത് തടഞ്ഞുവെങ്കിലും പ്രതികൾ തൊട്ടപ്പുറത്തുള്ള കടയുടെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തു. ഗ്ലാസ് ഇടിച്ചു തകർത്ത പ്രതികളിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി.
സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണി ടൈമായി. അപ്പം നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ ഇവിടെ വന്നൊരു ഷേക്ക് മേടിച്ച് കുടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ അകത്തോട്ട് കയറി നിന്ന് ഇവിടെ ഈ മഴ പെയ്യുന്നതിൻ്റെ ആളുകളൊക്കെ ഓടി ഇങ്ങോട്ട് കയറി. അപ്പോൾ ഈ കട അവധിയായിരുന്നു. ഓടി വന്നാൽ എൻ്റെ ഭാര്യയും കൊച്ചുമോനും അകത്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേ ഒരു ഈ ഒരു പയ്യ ബഹളം കെട്ടി ഞങ്ങൾ ഓടി കടയിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു പയ്യനെ എടുത്തിട്ട് ഇടിക്കുക. എന്നിട്ട് കടയിൽ നിന്ന് പിച്ചാത്തി എടുത്ത് അവനെ കുത്താൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഡാടാന്ന് വിളിച്ചിട്ട് പിച്ചാത്തി ഇറാ പിച്ചാത്തി പിടിച്ച് മേടിച്ചു. പേടിച്ചോണ്ട് ഇമാർ പോകുമ്പോൾ ഞാൻ എൻ്റെ പെണ്ണെ ഇമാർ ഇടിച്ച് അകത്തോട്ട് കയറി കടയ്ക്കകത്തോട്ട്. ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് കൊച്ചുമോനെ പറഞ്ഞു നിങ്ങൾ ഓടി പോകാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓടി അപ്പുറത്തെ ഈ മെൻസ് വെയറിലോട്ട് കയറിയപ്പോൾ അവിടുത്തെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. അവിടെ നിന്ന് ഓടി നമ്മളെ ബാക്കിലത്തെ ഒരു വീടുണ്ട്, അങ്ങോട്ട് ചെന്ന് കയറി. അവർ കയറിയപ്പോൾ എമ്മാർ രണ്ടെണ്ണം പിന്നെ ഓടി വന്നിട്ടൊരു വലിയ പാറക്കല്ലെടുത്തിട്ട് എൻ്റെ തലയ്ക്കടിക്കാൻ നോക്കുന്നു, എൻ്റെ തള്ളയ്ക്ക് വിളിക്കുന്നു. അമ്മാരിവിടെ ഗുണ്ടായുസം വിളയാടുക. എന്നിട്ട് വണ്ടികൾ ചവിട്ടിയിടുന്നു, സൈക്കിൾ ചവിട്ടിയിടുന്നു, വരുന്നവരെയും പോണവരെയൊക്കെ കല്ലും അതും ഇതും എല്ലാം മാരകായുധമായിട്ട് ഓട്ടിക്കുക. എല്ലാവരും ഓടി രക്ഷപ്പെടുക. അപ്പം എൻ്റെ കടയിൽ രണ്ട് സ്റ്റാഫുണ്ട്. ഞാൻ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു ഇറങ്ങി മാറിക്കോളാൻ പറഞ്ഞു. ഞാനും അങ്ങ് മാറി, എൻ്റെ വൈഫും ഞാനും എല്ലാം മാറിയിട്ട് നിങ്ങൾ എന്തോ ചെയ്തോളാൻ പറഞ്ഞു. എന്മാരിവിടെ എല്ലാം ഗുണ്ടായുസം എങ്ങനെയാണ് കാണിക്കുന്നത് അതുപോലെ ഇവിടെ അങ്ങ് അഴിഞ്ഞാടി. അഴിഞ്ഞാടിയപ്പോഴാണ് നമ്മൾ അറിയുന്ന അപ്പുറത്തൊക്കെ പോയി ഒരു കൊച്ചിനെ അടിക്കുകയും വീടുകൾ ചവിട്ടിപ്പൊളിക്കുകയും ഗേറ്റ് അടിക്കുകയും അവിടെയുള്ള ഒരു പയ്യനെ എടുത്തിട്ട് ഇടിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നത്. നമ്മൾ നിയമപരമായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ പോയി അധികാരികളെ അറിയിച്ച് അവരെല്ലാം വന്ന് എല്ലാം എഴുതി മാസ്റ്ററൊക്കെ എഴുതി ഞാൻ പോയി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവന്മാർ എൻ്റെ കടയിൽ കയറിയ മൂന്ന് പേരേ ഉള്ളൂ. അവന്മാർ അഞ്ച് പേരുണ്ടെന്നാണ് ആളുകളെല്ലാം പറയുന്നത്. എൻ്റെ കടയിൽ മൂന്ന് പേരെ കയറുള്ളൂ. ആ മൂന്ന് പേരെ ഞാൻ രാവിലെ പോയി കാണിച്ചു കൊടുത്തു. സ്റ്റേഷനിലുണ്ടായിരുന്നു. നമുക്കാർക്കും പരിക്കൊന്നുമില്ല, നമുക്ക് ആർക്കും പരിക്കൊന്നും പറ്റില്ല. അവർക്ക് അവന്മാരെ ഈ ഗ്ലാസ് ഇടിച്ച് പൊട്ടിച്ച് ഒരുത്തനെ കയ്യിൽ എന്തോ മുറിവൊക്കെ ഉണ്ടോ മെഡിക്കലിലാന്നൊക്കെ പറയുന്നു. വേറെ അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അവനെ നാല് പ്രതികളെ അന്നേരം പിടിച്ചായിരുന്നു. രണ്ട് പ്രതി പ്രതികളെ സ്പോട്ടിട്ട് പിടിച്ച് പിന്നെ രണ്ടുപേരെ ഇച്ചിരി കഴിഞ്ഞ് അക്രമം കാണിക്കുന്ന പറഞ്ഞപ്പോൾ അവിടെ പോയി പിടിച്ചോണ്ട് പോയത്.
അക്രമം അഴിച്ചുവിട്ട പ്രതികൾ സമീപത്തുള്ള വഴിയോര കച്ചവടക്കാരന്റെ പെട്ടിയോട്ടയുടെ ഗ്ലാസ് കല്ലുകൊണ്ട് അടിച്ചു തകർക്കുകയും ചെയ്തു.
ഒരു പ്രകോപനവും കൂടാതെ വന്ന് ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നു, ചീത്ത വിളിക്കുകയും പിന്നെ തെറി വിളിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് എന്നിട്ടങ്ങ് പോയി. നമ്മളൊന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടിയതുമില്ല. പോയിട്ടാണ് പിന്നെ പോയി അപ്പുറത്തോട്ട് പോയി പിന്നെ ജ്യൂസ് കട അടിച്ച് പൊട്ടിക്കുകയും അതിൻ്റെ അപ്പുറത്തെ തുണിക്കടയിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തത്. നമ്മൾ അവരുടെ ഒന്നും പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തതോ ഒന്നുമില്ല. ഒരു പ്രകോപനവും കൂടാതെയാണ് നമുക്ക് അവരെ അറിഞ്ഞുകൂടാ താനും. ഇതിനു മുമ്പൊന്നും നമ്മൾ കണ്ട ആൾക്കാരല്ല അവരൊന്നും.
തിരിച്ചു വന്നിട്ടാണ് അവിടെ ഇവിടെ എങ്ങനെയാ പറ്റിയത്?
ഉം. ഇവിടെ ഞാനിവിടെ ക- സാധനം കൊടുത്തോണ്ടിരിക്കുന്നു. അന്നേരം അവന്മാർ വന്നൊരു പാറക്കല്ല് എടുത്തോണ്ട് വന്ന് ഇതാണെങ്കിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ട് ചീത്തയും വിളിച്ചിട്ട് അങ്ങോട്ട് പോയി.
ജ്യൂസ് കടയിൽ എത്തുന്നതിന് മുമ്പും പ്രതികൾ വീടിന് സമീപത്തും അക്രമം അഴിച്ചുവിട്ടിരുന്നു. ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികളുടെ ആക്രമണത്തിൽ രണ്ട് യുവതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ഇരവിപുരം പോലീസ് പറഞ്ഞു.